എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എന്താ, രാവിലെ തന്നെ കേട്ടോ വെള്ളത്തിന് നല്ല ദാഹം. ഇപ്പൊ നേരെ കിടക്കപ്പായിന്ന് നീച്ച് നേരെ വെള്ളം എടുക്കാൻ വേണ്ടി ഓടി. കന്നാസ് ഉണ്ട്, നമ്മളെ കന്നാസ് അഞ്ച് ലിറ്ററിന്റെ കന്നാസാണ്. ഇതിലുള്ള വെള്ളം ഉണ്ടെങ്കിൽ രണ്ട് മൂന്ന് നാല് ദിവസമൊക്കെ ഓടും നമുക്കും. ഇവിടെ താഴത്തിട്ട് നമ്മളെ നേരെ താഴത്ത് ലിഫ്റ്റിന്റെ താഴത്തുള്ളത് വെള്ളമുള്ളത്. അപ്പൊ അവിടെ വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് ചായ കുടിക്കാൻ പോയാലോ എന്ന് ആലോചിച്ച്. ഇനിയിപ്പോ ഏതെങ്കിലും ഇതുവരെ അടിയിലേക്ക് ഇറങ്ങിയതല്ലേ, അപ്പൊ ഇനി ചായ കുടിച്ചു വരാം. അതിന്റെ മുമ്പ് ഇനി ക്യാൻറ്റീൻ തുറന്നിട്ടില്ലെങ്കിൽ ഇവിടുന്ന് ഒരു ഗ്ലാസ് ചായ കുടിച്ചപ്പോ അമ്പത് പിൽസ് കൊടുത്താൽ മതിയല്ലോ. അപ്പൊ അമ്പത് പിൽസിന് നമുക്ക് നല്ലൊരു ചായ കുടിച്ചാ. അപ്പോ എന്താ മിൽക്ക് ടീ ആയിക്കോട്ടെ, മിൽക്ക് ടീ കേട്ടോ, മിൽക്ക് ടീ. ഇത് നമ്മളെ ക്യാമ്പിന് മാത്രമേ ഉള്ളൂ കേട്ടോ അമ്പത് പിൽസ്. പുറത്തത് ആപ്പിൾ ആപ്പിൾ ടീക്ക്, ആപ്പിൾ കഫേ, എന്താണ് ഇതിന്റെ പേര്, ഏഷ്യൻ കഫേ. ആ ഇതിനൊക്കെ പുറത്ത് എന്താ പറയാ നൂറ് പീസ് കൊടുക്കണം കേട്ടോ. നമ്മ ക്യാമ്പിൽ മാത്രം അമ്പത് പീസുള്ളൂ. അപ്പൊ ചായയും കുടിച്ചതാ പുറത്തിറങ്ങി കേട്ടോ. പുറത്തിറങ്ങിയപ്പോ നമ്മളെ ഇതാ ഇതുണ്ട് കേട്ടോ, നമ്മളെന്താ പറയാ പലചരക്കടയാണ് ഇവിടുത്തെ. ആ പലചരക്കട തുറക്കണുള്ളൂ. അപ്പൊ സത്യത്തിൽ നല്ല പൊള്ളിട്ടോ. ഇത്ര മാത്രം ചൂടൊക്കെ ഉണ്ടപ്പോ ഈ ചായ ഇല്ല, എന്നാലും ചെറുതായിട്ടൊന്ന് പൊള്ളിട്ടോ. അതിന്റെ റിയാക്ഷൻ അങ്ങനെ കണ്ടല്ലേ. അപ്പൊ നേരെ നമ്മൾ നടന്നിട്ടോ ക്യാമ്പൊക്കെല്ല, നമ്മൾ നേരെ ഒന്ന് ക്യാൻറ്റീൻ കേട്ടോ. ക്യാൻറ്റീനിക്ക് പോയി നോക്കി ഒരു ചായ ഒക്കെ കുടിച്ചിങ്ങനെ നടന്നാണ്. അപ്പൊ ഇതാ ചുറ്റുപാടുള്ള കാർ എന്നാ രാത്രി കാണിച്ചെന്നില്ലേ, അപ്പൊ രാവിലെ കണ്ടോ ഇതൊക്കെ കണ്ട ഇത്രയും ആൾക്കാർ ഇവിടെ ഞാനും വണ്ടി കാറ് പാർക്ക് ചെയ്തിരിക്കണത്. ഇതൊക്കെ കേൾക്കണ ഒരാളുണ്ട് കേട്ടോ. ചങ്ങായി കുറച്ച് പൈസ ഉണ്ടാക്കണ്ട എന്തായാലും. ആ ഡെയിലി ഇത് ഫുള്ള് വെറുതെ വെള്ളം അടിക്കണുള്ളൂ. ഹാരിസ് ഞാൻ പറഞ്ഞില്ലേ രാത്രി രാത്രി ഇതിന്റെ വ്യൂ കാണിച്ചതുണ്ട് കഴിഞ്ഞ വീഡിയോയിലും. അപ്പൊ സംഭവം തുറന്നിട്ടില്ല കേട്ടോ, നേരം വെളുക്കണുള്ളൂ, അഞ്ചരക്കേ തുറക്കുള്ളൂ. സാരല്ല, ഏതായാലും അവിടെ വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്യാൻ സമയമല്ല, പോവാണ്, നേരെ പോവാണ്. കുറെ പണികളുണ്ട്. അപ്പൊ നേരെ പിന്നെ ഉച്ചക്കുള്ള ചോറ് കഴിച്ചപ്പോ നേരെ നമ്മൾ ഓടി കേട്ടോ. ഓടിയപ്പോ കറക്റ്റ് ടൈമിന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. നേരെ പോയി ഒന്ന് ഉറങ്ങി നീച്ചിട്ടോ ക്യാൻറ്റീനിക്ക് ഓടുകയാണ്. ഇനിയിപ്പോ സമയമില്ല. ഉറങ്ങിക്കഴിഞ്ഞ് പിന്നെ എന്ത് നീച്ചാണ്ട് പിന്നെ ഉറങ്ങിയ പിന്നെ കുടുത്തം മുട്ട ഉറക്കേക്കറ. ആ ഉറക്കം ഉറങ്ങി എന്നാല് നേരം വൈകിട്ടോ. നേരെ ദാ തക്കാളി കൂട്ടാൻ അന്ന് ഫുള്ള് ഫുള്ള് വെജിറ്റബിൾ ആട്ടോ. ക്യാബേജ് ഉപ്പേരിയും പിന്നെ നമ്മളെ കടലോ കടലയും വായിക്കും പാടുണ്ടാക്കിയൊരു ഉപ്പേരിയും കേട്ടോ ഉച്ചക്കുള്ളത്. പിന്നെ പപ്പടം അച്ചാറും അത് മതിയല്ലോ അല്ലേ. എന്നും ഇപ്പൊ നോൺ വെജ് കഴിച്ചിട്ടേ എന്തത്താലേ. ആ എന്നാലും ഇടയ്ക്കൊരു മീൻ്റെ കണ്ടം കടിച്ചിട്ടുണ്ടെന്നൊരു പൂതി ഉണ്ടാവൂലേ. ഉപ്പ് കുറവുണ്ടായി കേട്ടോ, കുറച്ച് ഉപ്പൊക്കെ ഇട്ട് പിന്നെയും ഇനി ഒന്നും കൂടി അടിച്ചു മാറ്റി ഏതായാലും. അപ്പോൾ ചോറ് അടിപൊളി ഏതായാലും വെജിറ്റബിൾ ആയതുകൊണ്ടേ കുറച്ചേ കഴിച്ചോളൂ കേട്ടോ. അത് കഴിഞ്ഞ് നേരെ നമ്മളിതാ നമ്മളെ കൗണ്ടർക്ക് എത്തിയപ്പോ ചങ്ങായി വെള്ളം തരണം, കുടിച്ചു പറഞ്ഞാണ്ട് ഇവിടെ വെക്കാമെന്നാണ്. അപ്പൊ എന്നോട് പറഞ്ഞു ഈ കുടിച്ചോ, ഏതായാലും ദാഹിച്ചിരിക്കുകയായിരുന്നു. ഞാൻ വാങ്ങിട്ടോ. ഞാൻ വാങ്ങി ഓട്ടൊന്നും കുത്തി നമ്മളെ കുടിച്ചു കൊണ്ട് തുടങ്ങിയപ്പോഴാണ് കസ്റ്റമർ പിന്നെയും വന്നത്. ഈ കൗണ്ടറിൽ ഇന്ന് വെള്ളം കുടിച്ചത് നടക്കണ കാര്യമില്ല എന്ന് പറഞ്ഞു എനിക്കറിയാം. എന്നാലും പക്ഷെ ദാഹിക്കണോണ്ട് കുടിച്ചാട്ടോ. അതാണ് നമ്മളെ അപ്പൊ അതിനടുത്ത ആള് വന്നു, ഓനെടുത്ത് കൊടുക്കണം, അതൊക്കെയാണ്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞേക്ക് അമ്മൂന് ചായ കൊണ്ടുവരാൻ വേണ്ടി ഒരുത്തനെ പറഞ്ഞു നമ്മളെ മസരിക്ക്.
മസരിക്കുള്ള ചായ അപ്പൊ ഞാൻ പകുതി ഞാനും എടുത്തു പറഞ്ഞു. മസീനോട് പറഞ്ഞു പകുതി സോയി ഞാൻ എടുത്തുക്കണോ ചായ കേട്ടോ. ആ ഉറക്കം ഒന്നും കൂടി പോട്ടെ എഴുതിട്ടാ ചായ കുടിച്ചിട്ടോ. നല്ല കട്ടൻ ചായയാണ് ഇത്. ഫ്രീ ആയിട്ട് അപ്പുറത്ത് ഹോട്ടലിൽ നിന്ന് പോയാണ്ട് എടുത്തോണ്ട് കേട്ടോ അമ്മ. വേറെ ആളെ കൊണ്ട് അവിടെ കുടുക്കയിൽ ഇങ്ങനെ വെള്ളം തിളപ്പിച്ചിട്ടുണ്ടാവും, ആ വെള്ളമാണത്. കുഴപ്പമൊന്നുമില്ല, നല്ല കട്ടൻ ചായയെന്നും. അപ്പോഴാണ് നമ്മ മുമ്പിലിട്ട ഒരാളിങ്ങനെ നാട്ടിൽ പോലെ സാധനമൊക്കെ ഓരോന്ന് എണ്ണിപ്പെറുക്കി പെട്ടിയിലാക്കിയാണ്ട് ഇവിടെ തന്നെ തൂക്കി, ഇവിടെ തുലാസുണ്ട് കേട്ടോ, തൂക്കിയാണ്ട് കറക്റ്റാക്കി പോവാണ്. അപ്പൊ നേരെ നമ്മൾ പള്ളിക്ക് പോയി, അസർക്ക് പള്ളിക്ക് പോയപ്പോൾ പൂച്ച നിന്ന് കരയണം കേട്ടോ. പിന്നെ കുറച്ച് വെള്ളമൊക്കെ കുടിച്ചാൻ കൊടുത്തു. പാവല്ലേ, ഇമാതിരി ചൂടത്ത് ഞമ്മക്ക് തന്നെ കരച്ചിൽ വരുന്നുണ്ട്. അപ്പോഴാണ് നമ്മളെ ഡ്രൈവർമാരൊരു കൊടിയോണ്ടും വന്നിട്ട് നമ്മളെ ഇന്ത്യന്റെ പതാക പറഞ്ഞാണ്ട്. അപ്പൊ ഞാനും എടുത്താണ്ട് നമ്മളെ ദേശീയ പതാക, എവിടെ പോയാലും നമ്മളെ ഇന്ത്യന്റെ പതാക കൈവിടണം പാടില്ല അല്ലേ. അതേ പറഞ്ഞ മാതിരി നമ്മളെ എന്താ പറയാ ഇന്ത്യന്റെ പതാക നമ്മളൊരു വീഡിയോ എടുത്തിട്ടോ. ഏറെ രാത്രിയായപ്പോ നമ്മളെ ഫുഡ് നല്ല പൊറാട്ട കേട്ടോ, കട്ടിങ് കനമുള്ള പൊറാട്ട അറിയില്ലേ, നമ്മളവിടെ നൂൽ പൊറാട്ട അറിയണ സാധനം ഉണ്ടല്ലോ, ഇവിടെ കിട്ടുമെന്ന് എനിക്കറിയില്ല. നമുക്ക് കട്ടിങ് കനമുള്ള പൊറാട്ട ഇട്ട് കിട്ടല്. ഏതായാലും കട്ടിങ് കനമുള്ള പൊറാട്ടയ്ക്ക് നല്ല മീൻകറി വരുന്നുണ്ടേ, അത്യാവശ്യം ലയിച്ചു പോയി. ആ ഒരു കാര്യം മനസ്സിലായി, ഒരാള് കുറച്ച് ഫുഡ് തന്നിട്ടോ. ഫുഡല്ല, അത് പായസം മാതിരിയുള്ള ഐറ്റംസ് ആണ്. എന്തായാലും മധുര ഐറ്റംസ് എനിക്ക് മനസ്സിലായി. ഏതായാലും അവിടെ നിൽക്കട്ടെ, പൊറാട്ട ഉള്ളിലേക്കാക്കിയിട്ട് ബാക്കി നോക്കാന്ന് കരുതി അത് എവിടെയായാലും വെയിറ്റിങ്ങിൽ വെച്ചിട്ടോ. അപ്പൊ നല്ല പൊറാട്ട അത്യാവശ്യം കനലുള്ള പൊറാട്ട മീൻകറി ഒക്കെ പാരുന്നുണ്ട്, അത്യാവശ്യം ലയിച്ച് ചേർന്ന് നോക്കണം ഏതായാലും. അത് കഴിഞ്ഞാൽ അല്പം മധുരാക്കായിരുന്നു, നല്ല മധുര കേട്ടോ. ആ നമ്മളെ എന്താ പറയാ ഗോതമ്പ് ഗോതമ്പ് കൊണ്ടുണ്ടാക്കിയ പായസം മാതിരി ഉണ്ടല്ലോ, അതേപോലെ ഐറ്റംസ്. മീൻകറിയും മധുരം പാടെ ചെന്ന ഛർദിച്ചോന്നൊരു പേടി ഉണ്ടായിരുന്നു. എങ്കിലും ഒരാൾ തന്നാൽ ഇനിയിപ്പോ വലിച്ചെറിയാൻ പറ്റാ കരുതിയിട്ടേ നമ്മളെടുത്ത് വെക്കുകയും ചെയ്തു. അപ്പോ ഒന്നില്ലാതെ നമുക്ക് വേറെ കൊടുക്കുകയും ചെയ്യാം. കുറച്ച് കഴിച്ചു നല്ല മധുരം കേട്ടോ, നല്ല മധുരമല്ല പായസം നമ്മൾ കുറുക്കി അങ്ങനെ ഉണ്ടാവും അതേപോലത്തെ ഐറ്റംസ്. ഏതായാലും ഏതായാലും മീൻകറിക്ക് മേലെ വല്ലാതെ കഴിച്ചില്ല, ഞാൻ കുറച്ച് കളയേണ്ടി വന്നിട്ടോ. ബാക്കിയുള്ളത് നമ്മൾ തുണക്കാരുണ്ട്, ഓൽക്ക് കൊടുക്കാം. അപ്പൊ ഞാൻ ആ ഓൽക്ക് കൊടുക്കാ അവിടെ എടുത്ത് വെച്ചിട്ടോ. അതൊക്കെ കഴിഞ്ഞത് നമ്മളെ നമ്മളത് ഷോപ്പിൽ ഇന്നുണ്ടായ തിരക്കാട്ടോ, വ്യാഴാഴ്ച ഉണ്ടായ തിരക്ക്, വ്യാഴാഴ്ചത്തെ വീഡിയോ കേട്ടോ. വ്യാഴാഴ്ച ആറ് മണിക്ക് ശേഷം ഭയങ്കര ലേലം വിളി വല്ലായിരുന്നു. അതൊക്കെ കഴിഞ്ഞതാ അപ്പൊ ഷോപ്പൊക്കെ അടച്ചുവിട്ട് നമ്മൾ നേരെ നമ്മളെ ക്യാൻറ്റീൻ കിടന്നിട്ടോ. മീൻകറിക്കുള്ള ചോറ് കിട്ടിയാലോ എന്ന് ആലോചിച്ചാണ്ട് നല്ല ചോറ്, നാടൻ ഉച്ചക്കത്തെ ചോറ് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഏതായാലും ചോർക്ക് മീൻകറി പൊളിക്കൂലെ, നല്ല എന്താ ഏട്ടമീനാട്ടോ. ഞാൻ പറഞ്ഞല്ലേ പൊറാട്ടയ്ക്ക് ഉണ്ടായിരുന്ന അതേ കറി തന്നെ. ചോറ് ലേശം രാത്രി കഴിച്ചാൽ എന്താ പറയുക, സുഖമായിട്ട് ഉറങ്ങാം. പള്ളൊക്കെ കനായിട്ട് ഇങ്ങനെ നിന്നോളും. പച്ചമുളകും ഉണ്ട് കേട്ടോ. അതുപോലെ ഇനി എന്താ മീൻകറിക്ക് ചോറുണ്ടെങ്കിൽ ഇഷ്ടം പോലെ ചോറ് ആയിക്കോട്ടെ. ഞാൻ അതുകൊണ്ടാണ് ചോറ് കരുതി പിന്നെയും ക്യാൻറ്റീനിക്ക് പോയത്. അപ്പൊ ചോറ് കിട്ടിയാൽ പൊളിയല്ലോ. നമ്മളെ തുണക്കാരൻ പറഞ്ഞ ഇടയ്ക്ക് രാത്രി ചോറുണ്ടാകലുണ്ട്. അപ്പൊ അത് കണ്ടിട്ടാണ് ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് ക്യാൻറ്റീനിക്ക് ഇങ്ങനെ പോണു. അപ്പൊ നമ്മളെ ചങ്ങായിമാര് ഷവായി ഇങ്ങനെ ഫുൾ ഷവായി കൊണ്ടിരിക്കുന്നുട്ടാ. അപ്പൊ മീൻകറിയും ഷവായിയും ഒക്കെ പാടെ എന്താവുന്നാവില്ല, ഛർദിക്കുന്നാവും. എങ്കിലും ഉള്ളിക്കാക്കി. ഏതായാലും ഷവായി നന്നായിട്ട് എന്താ പറയുക, മസാല ഒക്കെ കയറിക്കണ. ഏതായാലും നമ്മളെ ഇതിൽ തന്നെ എന്താ പറയുക, ക്യാൻറ്റീൻ തന്നെ ചൂടാക്കണ സംവിധാനം ഉണ്ടാവോണ്ടേ ഒന്നുകൂടി ചൂടാക്കിയേ ആ അത് മതിയില്ലേ. അപ്പോൾ എന്താല്ലേ തൊള്ളക്ക് ചില്ലറ ഭാഗ്യം എന്നല്ലേ ഞാൻ ക്യാൻറ്റീനിക്ക് വരണോ വേണ്ടെന്ന് കരുതി പോന്ന. ഏതായാലും ചോറ് കഴിച്ചാൽ കരുതി പോന്നപ്പോ ഏതായാലും ശവായി കൂട്ടിയടിക്കാം. അപ്പൊ ഓലിങ്ങനെ പറയുന്ന നമ്മൾ എന്താ ഇങ്ങനെ വീഡിയോ എടുത്തെടുക്കണമെന്ന് കേട്ടോ. അപ്പം നമുക്ക് നമുക്ക് ഒരുപാട് കൂട്ടുകാരുണ്ട്, ഓലോട് കുശലം പറയലാണ് നമ്മളെ ഈ ചാനലിലൂടെ. അപ്പൊ ഈ ചാനലിനെ കുറിച്ച് ഓൽക്ക് അറിയൊന്നുമില്ല കേട്ടോ. നമുക്കറിയാത്ത എന്താ ഞാൻ അറിയാത്ത കുറെ തുണക്കാർ മാത്രമാണ് ഈ ചാനൽ കാണുന്നത് ഏതായാലും. അപ്പൊ അത് കഴിഞ്ഞാൽ ഓല് കുബൂസൊക്കെ വാങ്ങിക്കണം കേട്ടോ. കുബൂസും ഇത് കാണുന്നത് ചിക്കൻ പൊരിച്ചതും ഉണ്ട് കേട്ടോ, ബീഫ് വരട്ടിയതും ഉണ്ട്. ബീഫ് എന്താ മുളകൊക്കെ ഇട്ട് വരട്ടിയതും ഉണ്ടായിരുന്നു. എന്താ പറയാ, ഭയങ്കര തൊള്ള ഭാഗ്യം എന്നറിയില്ല അല്ലേ. ഇപ്പൊ ക്യാൻറ്റീനിൽ വന്നാലും ഇപ്പൊ ഇതൊന്നും കിട്ടൂലല്ലോ. അപ്പൊ ചിക്കൻ എന്താ പറയാ നല്ല മസാല ഒക്കെ ഇട്ട് പൊരിച്ചത് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പെപ്സിയൊക്കെ വാങ്ങിക്കൊണ്ടിരുന്ന ഒരുത്ത ഓലൊക്കെ കുബൂസാ കഴിക്കണത്. അപ്പം കുബൂ അപ്പല്ലേ അപ്പം കുബൂസൊക്കെ പാടെ ഓല് കഴിക്കണം കേട്ടോ. നമ്മളേതായാലും പിന്നെ ഏതായാലും ഇനി കുബൂസ് കഴിച്ചാൽ ചോറ് ഏതായാലും എടുത്താലേ ചോറ് പൂതിയച്ച് വന്നോണ്ട് ഇനി ചോറ് ഒഴിവാക്കാൻ പറ്റിയത്. അപ്പൊ എല്ലാരും ഒന്ന് വ്യൂ കാണട്ടോ. എന്താ പറയാ, ലൈക്ക് ചെയ്യാൻ മറന്നോല് ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്തായാലും ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണ്ട. അത് ഷാഹുലാണ്, അപ്പുറത്ത് നിൽക്കുന്ന സമതാണ്, പിന്നെ ഇപ്പൊ നിസാറാണ്. ഓരോ ഓരോരുത്തരും ഓരോ രണ്ടാൾ സൈസിലാണ്, ഒരാൾ റിസീവറാണ്. പിന്നെ മറ്റവനടക്കം വീഡിയോയിൽ കാണുന്നേക്കറല്ലേ, എന്താ അജിത്ത്, അജിത്ത് ക്യാഷറാട്ടോ ഇടയ്ക്ക് വീഡിയോയിൽ കാണലുണ്ടല്ലോ, നമ്മളെ റൂംമേറ്റ് തന്നെ എൻ്റെ അപ്പുറത്തെ റൂമിൽ ഫ്ലാറ്റിൽ കിടക്കുന്നത്. അപ്പോൾ ഇതുണ്ട് ബ്രോസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല അടിപൊളി ബ്രോസ്റ്റ്, മുരിയും മുരിയും ഒക്കെ ചൂടാക്കിയോണ്ട് അടിപൊളി കേട്ടോ. കുറേ നേരമായി വാങ്ങി വെച്ചിക്കണ അവർ. അപ്പൊ ഏതായാലും അതും പാടെ ചോറ് കാലിയാക്കണ, ഏതായാലും ചിക്കനൊന്നും തിന്നാലേ പിന്നെ അങ്ങനെ കുത്തിയിരുന്നു കേട്ടോ. അപ്പൊ എന്താ പറയാ, അതൊക്കെ കഴിഞ്ഞത് കോയിന്റെ എല്ലുമുള്ളൊക്കെ ആയിട്ട് ശവായി ശവായി പറഞ്ഞ മാതിരി ആയിക്കണു. അപ്പൊ നമ്മള് ലിഫ്റ്റിന്റെ അവിടെ ചെന്നപ്പോ ആരുമില്ല. അപ്പൊ നേരെ ക്യാമ്പ് നമ്മൾ അജിത്ത് അജിത്ത് പറഞ്ഞു ഓന്റെ കാലിനോടിട്ടാ മുറിയെന്നായിരുന്നു. അപ്പൊ എല്ലാവരും ഗുഡ് നൈറ്റ് പറയട്ടോ. അടുത്ത വീഡിയോ കാണാം. Okay, bye, see you to again.